പ്രാചീനകാലം മുതലുള്ള വീട്ടമ്മമാരുടെ വരുമാന സ്രോതസ്സുകളിലൊന്നാണ് കോഴി വളർത്തൽ. അധികം പരിചരണം ആവശ്യമില്ലാത്ത കൃഷിയാണ് ഇത്. നമ്മുടെ പറമ്പിലും തൊടിയിലുമൊക്കെയായി ചിക്കി നടന്നിരുന്ന കോഴികൾ ഇന്ന് തികച്ചും ഹൈടെക് ആയിരിക്കുകയാണ്. ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് സ്ഥലപരിമിതി ഉണ്ടാകുന്നതാണ് പല കോഴിക്കർഷകരെയും പ്രതിസന്ധിയിലാക്കുന്നത്. എന്നാൽ നാട്ടിൻപുറത്ത് മാത്രമല്ല, നഗരവാസികൾക്കും കോഴിക്കൃഷി ആരംഭിക്കാമെന്ന് പറയുകയാണ് വിനോദ്. തിരുവനന്തപുരം ജില്ലയിൽ പരശുവയ്ക്കൽ പെരുവിള എന്ന സ്ഥലത്ത് നിലകൊള്ളുന്ന സിയോൺ കോട്ടേജ് എന്ന തന്റെ വീടിന്റെ മട്ടുപ്പാവിൽ കോഴിക്കൃഷി ചെയ്താണ് ഈ കർഷകൻ വ്യത്യസ്തനായിരിക്കുന്നത്.
ഞാൻ ആദ്യമായിട്ട് കോഴി വളർത്തി തുടങ്ങുന്നത് ഒരു ആറ് കുഞ്ഞു കോഴികളെ ഇവിടെ വീട്ടിന് താഴെ ഒരു കൂട്ടിൽ, അതായത് ഇവിടെ നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റ് ഒരു പ്രശ്നമായിട്ട് മാറി. കാരണം ഇത് ഡംപ് ചെയ്ത് എലിയും മറ്റുമൊക്കെ വരാനും തുടങ്ങി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആറ് കോഴി വാങ്ങി വളർത്തുന്നതും. പിന്നെ ആ ആറ് കോഴിയിൽ നിന്ന് നമ്മുടെ ഫാൻസി കോഴിയിലോട്ട് മാറി. ഫാൻസി കോഴികളെന്ന് പറഞ്ഞാൽ എക്സോട്ടിക് പൗൾട്രി. അപ്പോൾ അത് ലോക്ക്ഡൗൺ സമയത്ത് ഇതിൻ്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കേരളമല്ല, ചെന്നൈ, ഹൈദരാബാദ്, കോർബ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ മാർക്കറ്റ്. അപ്പോൾ അത് നടക്കാതെ വന്നപ്പോൾ ട്രാൻസ്പോർട്ടിങ് നിന്നുപോയി. അതായത് ട്രെയിൻ ഗതാഗതം നിന്നപ്പോൾ ഇത് അയക്കാൻ പറ്റാതെയായി. അത് പിന്നെ ഉപേക്ഷിച്ചു. തുടർന്ന് പിന്നെ എന്തായാലും ഈ കോഴി മേഖലയെക്കുറിച്ച് എനിക്ക് നല്ല പരിചയമുണ്ടായിരുന്നു, ഈ എക്സോട്ടിക് ഇത് വളർത്തിയതുകൊണ്ട്. അങ്ങനെയാണ് പിന്നെ കോഴി വളർത്തലോട്ടത്. അപ്പോൾ ഒരു സ്ഥലപരിമിതി ഒരു ഭയങ്കര ഒരു പ്രശ്നമായി. അങ്ങനെ മട്ടുപ്പാവിൽ ഇത് വളർത്താൻ വേണ്ടി തീരുമാനിക്കുകയും മട്ടുപ്പാവിൽ പല ഘട്ടങ്ങളായിട്ട്, മൂന്നാല് ഘട്ടങ്ങളായിട്ടാണ് ഇന്ന് കാണുന്ന ഈ ഒരു ഫാം എന്ന് പറയുന്ന ഈ സ്ട്രക്ചറിലോട്ട് മാറിയത്. ഇത് എൻ്റെ സ്ഥലപരിമിതിയായാലും ബാക്കി പരിമിതികളെ ഞാൻ എങ്ങനെ തരണം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഓരോ ഐഡിയാസാണ് നമ്മുടെ ഈ ഫാമിൽ ഉള്ളത്. എല്ലാ ഐഡിയാസും, കാരണം നമുക്ക് സ്ഥലം എന്നുള്ളത് ഒരു ഭയങ്കര വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ട് അതിൽ നമ്മൾ എങ്ങനെ ഇതിനെ കറക്റ്റ് ചെയ്യാന്ന് കൊണ്ട് കൊണ്ടുവന്നതാണിത്.
ഗവൺമെന്റ് അംഗീകൃത എഗ്ഗർ നഴ്സറി ആയിട്ടുകൂടിയാണ് ഈ ഫാം പ്രവർത്തിക്കുന്നത്. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ വരെ ശ്രദ്ധയോടും കരുതലോടെയും ഇവിടെ പരിപാലിക്കുന്നു. അഞ്ചു സെന്റിലായി പണികഴിപ്പിച്ചിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന്റെ മട്ടുപ്പാവിന്റെ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റോളം കോഴിക്കൃഷിക്കായി മാറ്റിവച്ചിരിക്കുന്നു.
ഇവിടെ നമുക്കുള്ളത് നാലര അഞ്ച് സെൻറ്റിനകത്താണ് വസ്തുവായിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെയാണ് ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് റൂഫിങ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഇതിന് ഷെഡിനും ബാക്കി സ്റ്റോറേജ് സംവിധാനങ്ങൾക്കും വേണ്ടി. അപ്പോൾ അതിൽ കേരളത്തിലുള്ള ആർക്ക് വേണമെങ്കിലും, എത്ര സ്ഥലപരിമിതിയാണെന്ന് പറഞ്ഞാലും ആർക്ക് വേണമെങ്കിലും മനസ്സുണ്ടെങ്കിൽ, അതായത് നമ്മൾ റിസ്ക് എടുക്കുക അല്ലെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടി ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ ആർക്ക് വേണം ചെറിയ രീതിയിൽ തുടങ്ങാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ഇതുവരെയുള്ള നമ്മുടെ യാത്രയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പലരും പല എക്സ്ക്യൂസാണ് പറയുന്നത്, പൊല്യൂഷൻ, സ്ഥലപരിമിതി, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല എക്സ്ക്യൂസും പറയാറുണ്ട്. കേരളത്തിൽ ഫാമിംഗ് മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അത് തന്നെയാണ്. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് സാധിക്കുമെന്ന് പറഞ്ഞ് ഒരു അമ്പത് കോഴി നിന്ന് ധൈര്യമായിട്ട് വീട്ടമ്മമാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു സ്വയം തൊഴിൽ ആണ്. കാരണം ഇത് നമുക്കെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മാ പന്ത്രണ്ട് മാസവും ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ നമുക്കെന്താ വരുമാനം ലഭിക്കുന്ന ഒരു മേഖല തന്നെയാണിത്.
മഴയിൽ നിന്നും വെയിലിൽ നിന്നും കോഴികളെ സംരക്ഷിക്കുന്നതിനായി മുകളിൽ ഷീറ്റ് വിരിച്ച് ചുറ്റുഭാഗം ഇരുമ്പു കമ്പികൾ കൊണ്ട് മറച്ച് വളരെ വൃത്തിയായിട്ടാണ് വിനോദ് കൂടുകളൊരുക്കിയിരിക്കുന്നത്. ഓരോ പ്രായത്തിലുള്ള കോഴികൾക്ക് ഓരോ അറകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവയിൽ ഏറ്റവും ചെറുത് രണ്ട് ദിവസം മാത്രം പ്രായമായ കൈരളി കുഞ്ഞുങ്ങളാണ്. കൂടുതൽ കറുപ്പ് നിറത്തിലാണ് കൈരളി കുഞ്ഞുങ്ങൾ കാണപ്പെടുന്നത്. എന്നിരുന്നാലും വെളുത്തതും കാലിൽ രോമമുള്ളതും കഴുത്തിൽ രോമമില്ലാത്തതുമായ നേക്കഡ് നെക്ക്, മുള്ളൻ തുടങ്ങിയ ഇനത്തിലുമുള്ള സുന്ദരി കോഴിക്കുഞ്ഞുങ്ങളും ഈ കൂട്ടത്തിലുണ്ട്.
ഇത് നമ്മുടെ വെള്ളുന്തറ ഹാച്ചറിയുടെ കൈരളി എന്ന് പറയുന്ന ബ്രീഡിലെ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ നാല് ദിവസം പ്രായമായതാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാടൻ ഇനങ്ങളായ ഒരു ഒമ്പതോളം ഇനങ്ങളെ സംഗ്രഹിപ്പിച്ചുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു തനിനാടൻ ബ്രീഡെന്ന് പറയാം. കാരണം ഇതിൽ ഇതിലൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ വെറൈറ്റീസാണ് കൂടുതലും വന്നിട്ടുള്ളത്. പിന്നെ വിദേശി ഇനങ്ങളായ രണ്ട് ആസ്ട്രോലോപ്പും വൈറ്റ് ലെഗോണും എന്ന് പറയുന്ന രണ്ട് ബ്രീഡുകൾ കൂടെ ഇതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നേക്കഡ് നെക്ക് എന്ന് പറയുന്ന വിഭാഗമുണ്ട്, മുള്ളൻ എന്ന് പറയുന്ന വിഭാഗമുണ്ട്, പിന്നെ നമ്മളെ കാലിൽ രോമങ്ങളുള്ള കോഴിയുണ്ട്, ഇത് ഹെഡിൽ ഇതുള്ള തൊപ്പിയുള്ള ബ്രീഡുകളുണ്ട്. അങ്ങനെയുള്ള വെറൈറ്റി ബ്രീഡുകളുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പല വീടുകൾക്കും ഇത് വളരെ ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡാണ്. വേറെ ഒന്നുമല്ല, അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കളറിലും പല വെറൈറ്റിയിലും ഇത് കിട്ടാറുണ്ട്.
നാൽപ്പത്തിയഞ്ച് ദിവസം പ്രായമാകുന്നതുവരെ കൂടിന്റെ നാല് മൂലകളും അർദ്ധവൃത്താകൃതിയിലായിരിക്കും നിലനിർത്തുന്നത്. ഇവയുടെ വളർച്ചയ്ക്കാവശ്യമായ തീറ്റയും വെള്ളവും കൂടിനുള്ളിൽ തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഓരോ ഭാഗവും സെറ്റ് ചെയ്തിരിക്കുന്നത്. വെള്ള കാർഡ്ബോർഡ് രണ്ടായി കീറി ഓരോ അറ്റത്തും സാധാരണ ക്ലിപ്പ് ഘടിപ്പിച്ചാണ് ഈ കുഞ്ഞുങ്ങൾക്ക് കൂടൊരുക്കിയിരിക്കുന്നത്. ആവശ്യത്തിന് ചൂടും വെളിച്ചവും ലഭിക്കുന്ന സെൻസറുള്ള ഇൻഫ്രാറെഡ് ലൈറ്റും കൂടി ഓരോ കൂടുകളിലും വച്ചിരിക്കുന്നു.
ഇത് നമ്മുടെ ഇൻഫ്രാറെഡ് ബൾബാണ്. ഇൻഫ്രാറെഡ് ബൾബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെളിച്ചം കുറവും ചൂട് കൂടുതലുമാണ്. ഇത് ഫിലമെൻറ്റ് വരുന്നത് ടങ്സ്റ്റൺ തന്നെയാണ്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക് സെൻസ് ചെയ്ത് കത്തുന്ന ഒരു സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. ഇത് സെൻസറാണ്. ഈ സെൻസറിൽ ഒരു പരിധിയിൽ കൂടുതലുള്ള വെളിച്ചം ഇതിലോട്ട് തട്ടുമ്പോൾ ഈ സെൻസർ വർക്ക് ചെയ്യുകയും ഈ ലൈറ്റ് ഓഫ് ആവുകയും ചെയ്യും. ഇതിലോട്ടുള്ള വെളിച്ചം കുറയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഒരു ക്ലൗഡി കണ്ടീഷനിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിപ്പം ലൈറ്റ് കത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ മൊബൈലിൻ്റെ വെളിച്ചം എന്തെങ്കിലും അടിക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഓഫാവും.
കോഴി വളർത്തലിൽ പ്രയോഗിക്കാവുന്ന എല്ലാ ശാസ്ത്രീയമായ അറിവുകളും വിനോദ് ഇവിടെ പ്രയോഗിച്ചു വരുന്നുണ്ട്. അതിനൊരുത്തമ ഉദാഹരണമാണ് കോഴിക്കുഞ്ഞുങ്ങളെ ഹാച്ചറിയിൽ നിന്നും കൊണ്ടുവരുന്ന ബോക്സുകൾ. ഓരോ ഉപയോഗത്തിനു ശേഷവും ഇവ തുടച്ചു വൃത്തിയാക്കി നല്ല വെയിൽ കൊള്ളിച്ചാണ് വീണ്ടും ഉപയോഗിക്കുന്നത്.
ഇത് ഡേ ഓൾഡ് ചിക്സിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ബോക്സാണ്. ഇതിൽ നാല് ക്യാബിനാണ് വരുന്നത്. ഇതിൽ ഒരു കുഞ്ഞിൻ്റെ വലിപ്പം അനുസരിച്ച് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കുഞ്ഞ് വരെ ഒരു ബോക്സിനകത്ത് ചെയ്യാം. അങ്ങനെ നൂറ് കുഞ്ഞുങ്ങളുടെ ട്രേ ആണ് ഇത് വരുന്നത്. ഇതാണ് ശരിക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ചിക്സ്. ലോകത്ത് എല്ലായിടത്തും ചിക്സ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന മെത്തേഡ് ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ട്രേ ആണ്. കാരണം നമ്മൾ ഹാച്ചറിയിൽ ചെന്നെടുക്കുകയാണെങ്കിൽ ഇതിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ വലിയ കോഴികളെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് വേറൊരു ട്രേ ഉണ്ട്.
ഒരു കോഴിഫാമിലേക്ക് ഏറ്റവും ആവശ്യമായത് ഹ്യൂമിഡിറ്റിയും ചൂടുമാണെന്നാണ് വിനോദിന്റെ വാദം.
ഒരു കോഴി ഫാമിൽ നമ്മൾ ക്ലൈമറ്റിന് രണ്ട് ക്രൈറ്റീരിയയാണ് നോക്കുന്നത്. ഒന്ന് ഹ്യൂമിഡിറ്റിയും ഒന്ന് ഇത് ഹീറ്റും. അതിപ്പം കോഴി മുട്ട വിരിയുന്ന ഇതിലായാൽ പോലും ഹ്യൂമിഡിറ്റിയും ഹീറ്റിനെയും ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ കോഴിമുട്ട വിരിയുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് ചൂട് കൊണ്ടാണ് കോഴിമുട്ട വിരിയുന്നതെന്ന്. അങ്ങനെയല്ല, ചൂടിനെക്കാട്ടിലും ഏറ്റവും പ്രധാനപ്പെട്ട ഇത് ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ ഇതിൽ വെറ്റെന്ന് പറയുന്ന ഹ്യൂമിഡിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് ഏകദേശം ഫാരൻ ഹീറ്റിലാണെങ്കിൽ എൺപത്തഞ്ച് പെർസെൻ്റ് ഉണ്ട്. ഇത് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തി ഏഴ് ഡിഗ്രി, ഇരുപത്തിയേഴ് ഇരുപത്തി ആറ് ഡിഗ്രിയാണ്. അത് ടെമ്പറേച്ചർ കുറവാണ്. കാരണം ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് എഗ്ഗർ നഴ്സറി വേണ്ട ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുപ്പതാണ്. അതിനു വേണ്ടിയാണ് നമ്മളിവിടെ ചൂട് ക്രമീകരിക്കുന്നത്.
മറ്റൊരു ഭാഗം നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം പ്രായമായ ബി വി ത്രീ എയ്റ്റി കോഴികൾക്കായി മാറ്റിവച്ചിരിക്കുന്നു. ഇത്തരം കോഴികൾക്ക് കൃത്യമായ പരിചരണം നൽകിയാൽ നൂറ്റിമുപ്പത് മുതൽ നൂറ്റിനാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം മുട്ട നൽകുമെന്നാണ് വിനോദ് പറയുന്നത്. ബ്രൗൺ കളറും വെള്ള ചേർന്ന ബ്രൗൺ കളറുമുള്ള സുന്ദരികളായിരിക്കും ബി വി ത്രീ എയ്റ്റി കോഴികൾ.
ഇത് വെങ്കടേശ്വര ഹാച്ചറിയുടെ ബി വി ത്രീ എയ്റ്റി, അതായത് ബി വി എണ്ണൂ മുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന ബ്രീഡാണ്. ഇത് വെങ്കടേശ്വര ഹാച്ചറിക്ക് പേറ്റൻ്റുള്ള ബ്രീഡാണ്. ഇത് നമ്മളെ ലെയർ ഫാമിലേക്ക് വേണ്ടി, അതായത് ലാർജ് സ്കെയിലിൽ ലെയർ ഫാമിങ്ങിലേക്ക് വേണ്ടി ഉൽപ്പാദിപ്പിച്ചെടുത്തതാണ്. ഇതിൻ്റെ എഗ്ഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് മുട്ട വരെയാണ്. അതായത് നൂറ് കോഴി വളർത്തുന്ന കർഷകർക്ക് തൊണ്ണൂറ്റി അഞ്ച് മുട്ട വരെ കിട്ടും. അപ്പോൾ ഇത് പലരും ഫെയിലായ കർഷകരുണ്ട്. അത് അതിൻ്റെ പരിചരണത്തിൽ വരുന്ന വീഴ്ചയാണ്. കമ്പനി ചിക്സാണ്, അതായത് വെങ്കടേശ്വര ഹാച്ചറിയുടെ ഒറിജിനൽ ചിക്സാണ്. നമ്മൾ കൃത്യമായ പരിചരണവും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്ന അത്രയും മുട്ട കൃത്യമായി ലഭിച്ചിരിക്കും. നമ്മൾ നമ്മുടെ ബാഹ്യമായ ഇടപെടലുകൾ കൊണ്ട് മാത്രമേ ഇതിലെ മുട്ട ഉൽപ്പാദനത്തിൽ കുറവ് വരൂ. അത് നമ്മൾ എഗർ നഴ്സറിയിൽ ഈ കോഴിയൊക്കെ കൊടുക്കുന്ന പരിചരണത്തിൽ വരുന്ന വീഴ്ചകൾ, അതായത് ബ്രോയിലർ തീറ്റ കൊടുക്കുക, അല്ലെങ്കിൽ കൃത്യമായ വാക്സിനേഷൻ ചെയ്യാതിരിക്കുക, കൃത്യമായ അളവിൽ ഫീഡ് കൊടുക്കാതിരിക്കുക. കാരണം ഇവരെ ഗ്രോയിങ് സ്റ്റേജിൽ ഇവിടെ മുട്ടയിടുന്ന ഡേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് ദിവസം കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും മുട്ടയിടാം. നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് ഇവർ മുട്ട സ്റ്റാർട്ട് ചെയ്തിരിക്കും.
കോഴികളുടെ വളർച്ചയ്ക്കനുസരിച്ച് തീറ്റയുടെയും വെള്ളത്തിന്റെയും അളവ് കൂട്ടിക്കൊടുക്കുകയും ഫീഡറുകൾ ഉയർത്തിക്കെട്ടുകയും ചെയ്യുകയാണ് പതിവ്.
ഓരോ കൂട്ടിലും ഓട്ടോമാറ്റിക് ഡ്രിങ്കിംഗ് സിസ്റ്റം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരു ഭാഗം ഇറച്ചി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കോഴികൾക്കായിട്ടാണ് മാറ്റിവച്ചിരിക്കുന്നത്. റെയിൻബോ ബൂസ്റ്ററിൽപ്പെട്ട ഇറച്ചിക്കോഴികൾ രാജപരിവേഷത്തിലാണ് ഇവിടെ നിലകൊള്ളുന്നത്. ഏകദേശം അഞ്ച് കിലോയോളം തൂക്കം വരുന്ന ഇവയുടെ നോട്ടത്തിലും ഭാവത്തിലുമൊക്കെ തന്നെ ഒരു താരപരിവേഷം നമുക്ക് കാണാൻ സാധിക്കും. ഇറച്ചി ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഈ കോഴികൾ സാമ്പത്തികപരമായി വൻ വിജയമാണ് നൽകുന്നതെന്നാണ് ഈ കർഷകൻ പറയുന്നത്.
ഇത് റെയിൻബോ റൂസ്റ്റർ എന്ന് പറയുന്ന ബ്രീഡിൻ്റെ പൂവനാണ്. ഇതിന് രണ്ടര മാസം പ്രായമായ പൂവനാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് കിലോയോളം വെയിറ്റ് ഉണ്ട്. ഇത് നമ്മളെ റെയിൻബോ റൂസ്റ്റർ കുഞ്ഞിൽ വിൽക്കാൻ പറ്റാതെ ലാസ്റ്റ് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ് കിടന്ന കുഞ്ഞിൻ്റെയാണ്. ഇപ്പോൾ നമ്മളെ ഫാമിൽ രണ്ട് പൂവന്മാരുണ്ട്. ഇത് ഇതിപ്പോൾ കട്ടിങ്ങിനുള്ള ടൈം ആയിട്ടുണ്ട്. ഇവർ ഇവർ ഹാർവസ്റ്റിംഗ് ടൈം ഡേറ്റ് എന്ന് പറഞ്ഞാൽ അറുപത്തിരണ്ട് ദിവസമാണ്. അറുപത്തിരണ്ട് ദിവസം കൊണ്ടാണ് ഇവർ ആ വെയിറ്റ് അച്ചീവ് ചെയ്യുന്നത്. പക്ഷേ അവിടെ ഒരു ക്രൈറ്റീരിയ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് കിലോ ബ്രോയിലർ ഫീഡ് അവർ കഴിച്ചാൽ മാത്രമേ ഈ രണ്ടര കിലോ വെയിറ്റ് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ദിവസമല്ല, ദിവസം ചില ഫാമുകളിൽ എഴുപത് ദിവസം എടുക്കും. ഇപ്പം നമ്മുടെ ഫാമിൽ അറുപത് അറുപത്തിരണ്ട് ദിവസത്തിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഓർഡർ അനുസരിച്ച് ഈ ചിക്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്വന്തമായി പ്ലംബിംഗ് ജോലികൾ ചെയ്തുവരുന്ന വിനോദിന്റെ തന്നെ അധ്വാനവും ബുദ്ധിയുമാണ് ഈ ഫാമിന്റെ വിജയത്തിന് പിന്നിലുള്ളത്. രണ്ടാം നിലയിലെ കോഴികളുടെ അടുത്തേക്കുള്ള യാത്ര അതിസാഹസികം തന്നെയാണ്. കുത്തനെയുള്ള പടികൾ കയറി സ്ലൈഡിംഗ് ഷീറ്റ് വകഞ്ഞുമാറ്റി മുകളിലെത്തുമ്പോൾ കാണുന്നത് മുട്ടക്കോഴികളുടെ ലോകമാണ്. വെള്ളവും തീറ്റയുമെല്ലാം വൃത്തിയായി ക്രമീകരിക്കാൻ കഴിയുന്ന, മുട്ട കാക്ക കൊത്തിക്കൊണ്ടുപോകാത്ത രീതിയിലുള്ള ഹൈടെക് കൂടിന്റെ പ്രദർശന മാതൃക ഇവിടെ ഒരുക്കിയിരിക്കുന്നു. മുട്ടയിടുന്ന ബി വി ത്രീ എയ്റ്റി കോഴികളാണ് ഇവിടെയുള്ളത്.
ഇത് ബി വി ത്രീ എയ്റ്റി കോഴി സിസ്റ്റമാറ്റിക്കായിട്ട് വളർത്താൻ വേണ്ടിയുള്ള ഒരു ഹൈടെക് കൂടാണ്. ഇത് ഹൈടെക് കൂടിൻ്റെ ഒരു ഡെമോയാണ്. ഇത് സിംഗിൾ ലെയർ ഹൈടെക് കൂടാണ്. ഇതിൻ്റെ തന്നെ ഫോർ ലെയർ ഫൈവ് ലെയറൊക്കെ വരുന്നുണ്ട്. ഫൈവ് ലെയർ എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങളിലായിട്ട് ഇനി ഒരു തട്ടുകൂടെ ഇവിടെ താഴ്ന്നു വരുന്ന ഒരു മോഡലുണ്ട്. ഇതിൽ ഫീഡിങ് ട്രേ, ഇതാണ് ഫീഡിങ് ട്രേ. ഇതിൽ പിന്നെ ഡ്രിങ്കറിന് വേണ്ടി ഈ നിബിളാണ് സിസ്റ്റ സിസ്റ്റം. പിന്നെ എഗ്ഗ്, ഇത് എഗ് ട്രേ ആണ്. ഇവിടെയാണ് എഗ്ഗ് വരുന്നത്. ഇതിന് ചെറിയൊരു സ്ലോപ്പുണ്ട്. ഇത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കേജാണ്. പക്ഷേ ശരിക്കും ഇത് ഒരു ഷെഡിനകത്ത് വയ്ക്കേണ്ട കേജാണ് ഏറ്റവും നല്ലത്. മുട്ടയൊക്കെ വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി അതാണ് നല്ലത്. പിന്നെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ചെയ്യാം. കാരണം ഒട്ടും സ്ഥലമില്ല എന്ന് പറയുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇത് വേറൊരു കൂടിൻ്റെ റൂഫിൻ്റെ മുകളിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സ്ഥലം നമുക്ക് വേറെ ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ മുട്ട ഇട്ട് തീരാറായ കോഴിയാണ്. ഇത് ഇപ്പോൾ കട്ടിങ്ങിന് വേണ്ടി സ്ലോട്ടറിന് വേണ്ടി കൊടുക്കാൻ പറ്റിയ പ്രായത്തിലുള്ളതാണ്. ഇത് നമ്മൾ പൂവൻ കോഴികളാണ്. ഇത് വെറുതെ ഒരു മീറ്റ് പർപ്പസിന് വേണ്ടി ഇതിൽ ഈ ഹൈടെക് കൂടിൽ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് വരുന്ന കർഷകർക്ക്, ഇവിടെ ഫാം വിസിറ്റ് ചെയ്യാൻ വരുന്നവർക്ക് ഇതിൽ ഇത് വളർത്താൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ഇത് ചെയ്തിരിക്കുന്നതാണ്. മുട്ട സ്റ്റാർട്ട് ചെയ്ത കോഴികളും നമ്മളിവിടെ ഉണ്ട്. ഇതിൽ ഒരു കേജിനകത്ത് നാല് കോഴിയാണ് കമ്പനി പറയുന്നത്. നമ്മളിവിടെ അല്പം ഒരു കോഴിക്കൊരു ഫ്രീ കിട്ടാൻ വേണ്ടി നമ്മളിവിടെ മൂന്ന് കോഴിയും പൂവന്മാർ രണ്ടുപേരെയാണ് ഇട്ടിരിക്കുന്നത്. പിടക്കോഴികളാണെങ്കിൽ കൃത്യമായിട്ട് ഇതിൽ നാല് കോഴിയെ നിർത്താൻ പറ്റുന്ന ഹൈടെക് കൂടാണ്.
കോഴി വളർത്തൽ മേഖല നേരിടുന്ന പ്രധാന പ്രതിസന്ധി അസഹനീയമായ ദുർഗന്ധവും മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നങ്ങളുമാണ്. എന്നാൽ യാതൊരു പരിസ്ഥിതി പ്രശ്നങ്ങളും ദുർഗന്ധവുമില്ലാതെ ജനവാസ കേന്ദ്രത്തിൽ തന്നെ കോഴികളെ വളർത്തി വിജയം കണ്ടെത്താമെന്ന് കാണിച്ചു തരികയാണ് ഈ ചെറുപ്പക്കാരൻ. തടിമില്ലിൽ നിന്നും ശേഖരിക്കുന്ന മരപ്പൊടിയും ചെറിയ ചീളുകളുമാണ് തറയിൽ വിരിച്ചിരിക്കുന്നത്. കോഴിക്കുഞ്ഞുങ്ങളെ മട്ടുപ്പാവിൽ നിന്ന് ഇറക്കുന്നതിനും കയറ്റുന്നതിനുമായി പ്രത്യേക സംവിധാനം തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. വീടിന്റെ ഉൾഭാഗത്തുകൂടി കോഴിയെയും മാലിന്യങ്ങളെയും കൊണ്ടുപോകുന്നതിനുള്ള ബുദ്ധിമുട്ടില്ലാതാക്കുന്നതിന് ഇതിലൂടെ സാധിക്കുന്നു. കോഴികളെ കൂടാതെ അലങ്കാര മത്സ്യങ്ങളുടെ ശേഖരവും ഇവിടെയുണ്ട്. അക്വേറിയത്തിലും വാട്ടർ ടാങ്കിലുമൊക്കെ ആയിട്ടാണ് ഇവയെ സൂക്ഷിച്ചു വരുന്നത്. കൈത്തീറ്റ കൊടുക്കുന്നതോടൊപ്പം വീട്ടിലെ അടുക്കള മാലിന്യങ്ങൾ ഒരു മൺപാത്രത്തിൽ അടച്ചുവച്ച് അതിൽ നിന്നും ലഭിക്കുന്ന പുഴുക്കളെയും മീനുകൾക്ക് ആഹാരമായി നൽകുന്നു. ചത്തുപോകുന്ന കോഴികളെയും ഇറച്ചി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കോഴികളുടെ വേസ്റ്റും ഒക്കെ ഇടുന്നതിന് വലിയ കുഴിയെടുത്ത് അതിൽ സ്ലാബിട്ട് മൂടി പൈപ്പും സെറ്റ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയെല്ലാം പുതുമ നിറഞ്ഞതും ബുദ്ധിപൂർവവുമായി കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയാൽ നഗരവാസികൾക്കും മുട്ടയ്ക്കായും ഇറച്ചിക്കായും ആരെയും ആശ്രയിക്കേണ്ടതായി വരുന്നില്ല.
ഇവിടെ സീറോ വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് നമ്മൾ വേസ്റ്റ് ബിന്ന്, അതായത് ഒരു എന്താ പറയുക നമ്മുടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലോട്ടാണ് ഇടുന്നത്. അവിടെ നിന്ന് നമുക്ക് സോൾജിയർ ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ ലാർവാസിനെ ലഭിക്കുന്നുണ്ട്. ഈ ലാർവാസിനെ നമ്മൾ ഇവിടെ കുറച്ച് അലങ്കാര മത്സ്യങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, അതിനാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ മീനുകൾ വളരുന്ന വെള്ളം നമുക്ക് ഇവിടെ കുറച്ച് പ്ലാ ചെടികളുണ്ട്, ആ ചെടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് കോഴി കോഴിയുടെ വേസ്റ്റായാലും നമ്മൾ ഇതേപോലെ കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. പലർക്കും നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പുറത്ത് കളയാനോ അല്ലെങ്കിൽ പറമ്പിൽ കളയാനോ റോ വഴിയരികിൽ കളയാനോ ഒരു സാധനം ഇല്ല. കാരണം ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് നമ്മുടെ വേസ്റ്റ്. നമുക്ക് തന്നെ പല നല്ല ഹൈടെക് നഗരങ്ങളുടെയും വഴിയോരങ്ങൾ വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
കുറഞ്ഞ അറ്റകുറ്റപ്പണികൾ മാത്രം മതിയാവും മട്ടുപ്പാവിലെ കോഴി വളർത്തലിന്. ശരിയായ ശുചിത്വവും പരിചരണവും പാലിക്കുന്നതിലൂടെ രോഗങ്ങളെ കുറയ്ക്കുവാനും ഇവർക്ക് സാധിക്കുന്നു. കോഴി വളർത്തൽ വരുമാനവും തൊഴിലവസരവും സൃഷ്ടിക്കുന്നു. തൊഴിൽ രഹിതരായ അഭ്യസ്തവിദ്യർക്കും വീട്ടമ്മമാർക്കും ഇങ്ങനെ സ്ഥലപരിമിതിയിൽ നിന്നുകൊണ്ട് വാണിജ്യ അടിസ്ഥാനത്തിൽ കോഴി വളർത്തി വലിയ വരുമാനം നേടാൻ കഴിയുമെന്ന് കാണിച്ചു തരികയാണ് ഈ കുടുംബം. അടിസ്ഥാനപരമായി കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് മൂന്ന് വഴികളുണ്ട്. മൊത്തം വരുമാനം വർദ്ധിപ്പിക്കുക, ചിലവ് കുറയ്ക്കുക, വരുമാനം സ്ഥിരപ്പെടുത്തുക. നൂതനമായ സമീപനവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് വരുമാനം ഇരട്ടിയാക്കാൻ കർഷകൻ ഒരു സംരംഭകനായി കൂടി മാറേണ്ടതുണ്ട്. വിനോദിന്റെ ഫാം കാർട്ടലിൽ നിന്ന് കോഴികളെ വാങ്ങുന്നവർക്കും മട്ടുപ്പാവിൽ കോഴികളെ വളർത്തുന്നതിന് ആഗ്രഹമുണ്ട് എന്നറിയിക്കുന്നവർക്കും ഈ കർഷകന്റെ സേവനവും ലഭ്യമാണ്. പച്ചപ്പിനെയും പ്രകൃതിയെയും പക്ഷിമൃഗാദികളെയും സ്നേഹിച്ചു പരിപാലിക്കുന്ന ഈ കുടുംബം സുസ്ഥിര വരുമാനം ആഗ്രഹിക്കുന്ന ഓരോ കർഷകർക്കും മാതൃകയായി തീരട്ടെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.